മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ മാതൃകാ ഹരിതസഭ സംഘടിപ്പിച്ചു. അകലാട് അൽസാക്കി മെഹന്തി ഗാർഡനിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദിദിക ഹരിതസഭയെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ശുചിത്വ അംബാസിഡറും A D L P S Kuranjiyoor സ്കൂളിലെ വിദ്യാർത്ഥിനിയുമായ ആസ്മിന ഹരിതസഭയുടെ ലക്ഷ്യം അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ പഞ്ചായത്ത് അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുട്ടികൾക്ക് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു. കില റിസോഴ്സ് പേഴ്സണും പുന്നയൂർ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമായ ഇക്ബാൽ മാസ്റ്റർ കുട്ടികളുടെ ചോദ്യത്തിന് മറുപടി നൽകി. പത്രം, മാസിക നിർമ്മാണം, ചുവരെഴുത്ത്, പ്രൊജക്ട്, സ്കിറ്റ്, മൈം, കവിത തുടങ്ങിയവയും അവതരിപ്പിച്ചു. പന്ത്രണ്ടോളം സ്കൂളുകളിൽ നിന്ന് നൂറ്റി എൺപതിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ആരോഗ്യ standing committee chairman A K Vijayan, Navakerala mission R P രാജി, R G S A block coordinator R Shanthikrishna, Punnayur panchayat പ്രേരക്മാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പഞ്ചായത്ത് health inspector Rohini Somasundaran, I R T C coordinator B S Arifa എന്നിവർ നേതൃത്വം നൽകി. ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. മികച്ച അവതരണത്തിനുള്ള പ്രത്യേക പുരസ്കാരം G F U P school Mannalamkunnu, A D L P school കുരഞ്ഞിയൂരും സ്വന്തമാക്കി. C C T V news Punnayurkulam.